വായോ. തൊപ്പിക്കാരൻ കുട്ടി പോണേ, കണ്ടോരി എല്ലാരും. ചെറിയ മണ്ട. പൂച്ചമാമത് പോണ, പോയി പിടിച്ചോ. ഓടിക്കോ. നീ ഉണ്ടയില് നല്ലപോലെ നോക്ക്. ഇയ്യ എന്നാ പോവാ ഇവിടെ. എന്നിട്ടിയ ആ അത് വേറെയാണ് അല്ലേ? ഏ ലൈറ്റേ. മഴ പെയ്തല്ലേ നമ്മൾ വീട്ടിലെത്തിയിട്ട്. വടി പോയിട്ട് പഠിച്ചതാണിത്. വായിച്ചായിരുന്നു അമ്മാക്ക്. അച്ചുടോ, എഴുതി എഴുതി കഴിഞ്ഞും ചെയ്ത. വേറെ എടുത്തുണ്ട്. അവിടെ നാറ്റത്തിന്റെ പൊട്ടെടുത്താൽ മതി. അങ്ങനെ കുട്ടി എഴുതി പഠിച്ചാട്ടെ, ABCD. എന്താ എന്നെ കുട്ടി എന്നാ കള്ളിടാനൊക്കെ പഠിച്ചിട്ട്. ആദ്യം കള്ളിയൊന്നും ശരിയായില്ല, വളഞ്ഞ് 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 വന്നി. അതെന്താണ്? ആ. ഒന്നേ. അതൊക്കെ എന്താണ്? ഓക്കെ. ഇതേപോലെ എഴുതണം, ഇതേപോലെ ഇവിടെ എഴുത്.
ഓക്കെ, thank you. ഇനി ഇത് എഴുത്. ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ. ആ, വരച്ച്. ഇനി ഇത് വരക്ക്. ഇങ്ങനെ ഇവിടെ വര, ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ തന്നെ. ഓക്കെ. ഓ, തോനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിങ്ങനെ രണ്ടെണ്ണം പാടുള്ളൂ. ഓന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം. കേട്ടിക്ക, കാണിച്ചിരിക്ക. ഇങ്ങനെ ഇത് വരച്ചിട്ട് ഒരു വര വരയ്ക്കുക. ഓക്കെ. എന്നിട്ട് ഇത് സാധനം ഇതാ എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കൊണ്ടുവരിക. അപ്പം ഇങ്ങനെ കൊണ്ടുവന്നേ. ഇനിയോ ഇനി ഇവിടുന്ന് ഇങ്ങനെ കൊണ്ട് അപ്പോളോ ഓ അങ്ങനെ വരച്ച. ദിവക്കൂടി വരച്ച. ഇവിടെ ഇങ്ങനെ വേറെ വരച്ച. ആ ആ ഇനി ഇങ്ങനെ വരയ്ക്കുമ്പോൾ കടയാളപ്പെടുത്തി തരാം കേട്ടോ. ഇങ്ങനെ കൊണ്ട് ആ ഇവിടെ നിർത്ത്. ഓക്കെ, നിർത്ത് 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 നിർത്ത്. ഇനി ഇങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ കൊണ്ട് ആ ഇവിടെ കൊണ്ടോ. ആ ഇങ്ങനെ മച്ചിയുടെ കൂടെ ഇങ്ങനെ ആയി. ഓക്കെ, ഒന്ന് ഒന്ന് വലുതുമായി ഒന്ന് ചെറുതുമായി.
അത് ഉമ്മച്ചി, ആ കുട്ടി.
ആ, അത് ഉമ്മച്ചി, ഇത് കുട്ടി അല്ലേ? ആ, അപ്പൊ സൂപ്പറായി. ഇനി ഉമ്മച്ചി കുട്ടി രണ്ട് ഉമ്മച്ചിനെ വരച്ച. ഇത് ഉപ്പച്ചി, ഇതൊരു ഉമ്മച്ചി, ഇതൊരു ഉമ്മച്ചി. അങ്ങനെ വരച്ചവിടെ ഉപ്പച്ചിനെ വരക്കാദ്യം. ഇനി വലിയ ഉമ്മച്ചിനെ വരക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ കേട്ടാ. ഇവിടെ ഒരു കുത്ത്, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ ഒരു കുത്ത്, പിന്നെ ഇവിടെ ഒരു കുത്ത്. അപ്പം ഇങ്ങനെ ഈ കുത്തുമ്മക്ക് കൊറിഞ്ഞിട്ട് ഇങ്ങനെ ഈ കുത്തുമ്മക്ക് ആ കുത്തിട്ടിട്ടില്ല.
ആ വക്ക് കുക്ക്. ഉമ്മച്ചി ആ
ആടൊക്കെ കുത്തിടാൻ മറന്നു. ഇനി സാരയ്യ, ഇനിയിപ്പം ഇതിമ്മ വരക്ക്.
അതങ്ങ്.
ആടൊക്കെ കുത്തിട്ട്. ഇനി ഇവിടെ വരക്ക്. ഇതിമ്മ കൊണ്ട് ഈ കുത്തുമ്മക്ക്. ആ ഇനി ഈ കുത്തുമ്മന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങനെ കൊണ്ട്. ഇത് പാമ്പോ? സൂപ്പറായി.
അക്ക്.
ഒന്ന് കുത്തിട്ട് കൊടുക്ക്. അത്ര വേണ്ട, അത്ര മതി. ഇനി കുത്തിട്ട് കൊടുക്ക്. എവിടെയൊക്കെ കുത്തിടണം? അവിടെ ഒരു കുത്തിടണ. ആ ഓക്കെ. ആ ഇനി ഇങ്ങനെ ഗ്രഹണം കൊണ്ട്. ഏ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഏ സൂപ്പറായി സൂപ്പറായി സൂപ്പറായി.
പാമ്പ്.
പാമ്പ്. ഇതെന്താ വായിക്ക? ബി. ഇനി സി വരച്ച. സി ഞാൻ കാണിച്ചു തരാം. മായ്ക്കാൻ പാടില്ല, അത് നോക്കി വരക്കണം.
ഓക്കെ.
ഏ അജോ, അയിമ കൊറ്റിക്കാൻ പാടിയ, കൊറ്റിക്കാൻ പാടിയ. ഇവിടെ ഇങ്ങനെ മായ്ക്കണം. തൊള്ള വേണം, തൊള്ള പാത്രത്തിൽ. ഇപ്പം ശരി. ഏ ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ഓടുന്നുണ്ട് ചാടുന്നുണ്ട്, ഓടി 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 വരുന്ന കലര പിടിച്ചേ. ആദ്യം ഒരു ഇപ്പച്ചിനെ വരച്ച്, പിന്നെ ഒരു പുള്ളിട്ടു, പിന്നെ ഇവിടെ ഒരു പുള്ളിട്ടു, എന്നിട്ട് ഇങ്ങനെ ഒരു ഉമ്മച്ചിനെ വരച്ച്. ഏ ഇനി വരക്ക്, ഇതേപോലെ ഇവിടെ നോക്കി വരക്ക്. ആദ്യം ഇപ്പച്ചിനെ വരച്ചു, ഇനി പുള്ളിടണം, അവിടെ ഒരു പുള്ളിടണം, ഇനി ഇവിടെ ഒരു പുള്ളിടണം, ഇനി ഉമ്മച്ചിനെ വരക്കണം. വളയാൻ പാടില്ല, ഈ വളയാൻ പാടില്ല. ഇവിടെ വരക്ക്, ഇങ്ങനെ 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 ഇവിടെ. അങ്ങനെ പറ്റൂല, പറ്റൂല, ഇങ്ങനെ പറ്റുള്ളൂ. പിന്നൊരു ഉമ്മച്ചിനെ വരച്ചു, പിന്നൊരു റസുമോനെ വരച്ചു, ഇവിടെ ഒരു മിന്നൂസിനെ വരച്ചു. ഈ ഇനി അങ്ങനെ വരച്ച ആദ്യം ഉപ്പച്ചിനെ വരക്ക്. ഇവിടെ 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 വരക്ക്. ഒരു ഇപ്പച്ചിനെ വരച്ച ഇങ്ങനെ ഒരു വലിയ ഇപ്പച്ചിനെ, ചെറുത് മതി. ഇവിടെ ആ മതി മതി മതി. ഇനി ഒരു ഉമ്മച്ചിനെ വരക്ക്. ഉമ്മച്ചി ഇങ്ങനത്തെ ഉമ്മച്ചിനെ. ആ ഇനി ഇവിടെ ഒരു മിന്നുവിനെ വരക്ക്. ഇവിടെ അല്ലെങ്കിൽ ഒരു റസുമോനെ. ഇവിടെ ഇവിടെ ഇവിടെ. ആ ഇനി ഇവിടെ ഒരു മിന്നുവിനെ വരക്ക്. ഏ സൂപ്പറായി സൂപ്പറായി. ഏ ഈ ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചു. ഇനി എഫ്. ആദ്യം ഒരു ഉപ്പച്ചിനെ വരച്ചു, പിന്നെ ഒരു ഉമ്മച്ചിനെ വരച്ചു. ആ കുത്തിട്ടിട്ടിയ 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 കുത്തിട്ട്. ഇനി ഉമ്മച്ചിനെ വരച്ചു, ഇനി ഒരു റസുമോനെ വരച്ചു. അപ്പോഴോ എഫ്. ഇവിടെ അവിടെ വരക്കാൻ പാടില്ല, അവിടെ വരച്ച ഈ വരും, ഈ ആവും. എഫിന് ഇവിടെ വരക്കാൻ പാടില്ല. ഞാൻ ഉപ്പച്ചിനെ വരക്കും. ഇവിടെ ഉപ്പച്ചി വളഞ്ഞു പോയല്ലോ. ആ മതി മതി. ഇനി റസുമോൻ കുത്തിട്ടു.
ഇമ്മച്ചിനെ വരച്ചു. ആ, മതി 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 മതി, സൂപ്പറായി.
ഇനിയുണ്ട്.
ഓ, എത്ര നാണ് ഇത് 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 ശരിയല്ല, ശരിയല്ല, ശരിയല്ല. എനിക്ക് തോനെ വരച്ചു, ഞാൻ രണ്ടെണ്ണം വരച്ചിട്ടുള്ളൂ. ഒന്ന്, രണ്ട്.
അനിയാ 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 അനി.
അഞ്ച് ഇവിടെ ഇറങ്ങി. പുതിയണ്ട് വരുന്നുണ്ട്, പുതിയുണ്ട്. കൊടട്ടിയാ.
താത്തി തട്ടി കളിച്ചു.
അസ്സലാമലൈക്കും. എന്താ അല്ലേ, എവിടെ തട്ടിക്കളഞ്ഞപ്പോ പിന്നെ ഇങ്ങനെ ഇന്നലെ തെരഞ്ഞപ്പോ എന്താ കിട്ടാൻ? എന്നെ കുട്ടി പുതിയ പാട്ട് അടിച്ചിക്കണടി, പാടിക്കൊടുത്ത. മിന്നനെ പിടിച്ച, മിന്നനെ പിടിച്ച. ഇലകൾ പച്ച. ഇതല്ല, അനു അനു കള്ളന് ഇടുക്കി, അനു കള്ളന് ഇന്ന് പഠിച്ചതാട്ടെ. അനു പിടിച്ച്
നാരങ്ങ പാല് ചൂട്ടത്തിലഞ്ച് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ.
ഇങ്ങടിക്ക്. ഓടണം, ഓടണം, നിക്കാൻ പാടില്ല.
ആടിയോടി.
കൈമെന്തായിക്കണേ?
എവിടെ? പൊടിച്ചേ.
ഏ, ഇന്ന് പഠിച്ചതാണ്.
നാരങ്ങ പാല് അനി അത് കൊടുക്കോ.
അതിങ്ങനെ കാട്ടി കൊടുക്ക്.
നാരങ്ങ പാല് ചൂട്ടത്തിലഞ്ച് ഇലകൾ പച്ച.
പൂക്കൾ മഞ്ഞ ഓടുന്നുണ്ട്.
ആടി ഓടി വരുന്ന കളവേ.
പിടിച്ചേ, പിടിച്ചില്ല. തോറ്റ് തോറ്റ് തോറ്റ്.
ഇതാണ്.